നമ്മുടെ ചക്കയുടെ സീസൺ കഴിഞ്ഞു തുടങ്ങിയപ്പോഴേക്കും ദേ കടച്ചക്കയൊക്കെ വന്നു തുടങ്ങിയിട്ടാ മാർക്കറ്റിൽ. അങ്ങനെ ഞാനിന്ന് മാർക്കറ്റിൽ പോയപ്പോൾ ദേ ഒരു കടച്ചക്ക വാങ്ങിച്ചു. പിന്നെ സീസൺ സ്റ്റാർട്ടിങ്ങൊക്കെ ആയത് കാരണം ഇത്തിരി വില കൂടുതലാണ് കേട്ടോ. ഇന്നത് വെച്ചിട്ടേ ഞാനൊരു വറുത്തരച്ച ചാറ് കറിയാട്ടോ ഉണ്ടാക്കാൻ പോണേ. അതിനായിട്ട് ദേ ഞാൻ ഈ കടച്ചക്ക ചെറുതാക്കി മുറിച്ചു. മുറിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ അതിൻ്റെ തൊലി ചെത്തിക്കളയുക. എനിക്കത് അത്രയും കൂടി എളുപ്പം തോന്നാറ് കേട്ടോ. അങ്ങനെ അത് ചെറുതാക്കി ഞാൻ ദേ മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചു. അത് കഴിഞ്ഞ് അത് കഴുകിയെടുത്തിട്ട് അതിൽ ഉപ്പും മഞ്ഞപ്പൊടിയും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വേവാൻ വെച്ചു. അതൊരു മുക്കാൽ ഭാഗം വേവാവട്ടെ അവിടെ ഇരുന്ന്. അപ്പോഴേക്കും ഞാനൊരു തേങ്ങ മൊത്തം ചിരകിയെടുത്തിട്ട് അതൊരു പാനിലിട്ട് വറുത്തെടുക്കണം കേട്ടോ. ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ കളറായാൽ മതി. ഡാർക്ക് കളറായി കഴിഞ്ഞാൽ പിന്നെ ഒരു കരിഞ്ഞ ടേസ്റ്റാവും. അപ്പോൾ അതേ ഇത്രയ്ക്കൊക്കെ ആയാൽ മതി. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതും കൂടി ഇട്ട് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ചിലവർക്ക് അതിൻ്റെ അരയ്ക്കുമ്പോൾ ടേസ്റ്റ് ഇഷ്ടാവില്ല. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഗരം മസാല ഇട്ടിട്ട് വെക്കണത് ഇഷ്ടമാണെങ്കിൽ അതും കുറച്ചിട്ട് കൊടുക്കുക. ഞാനിവിടെ അത് ഇടണില്ല കേട്ടോ. അങ്ങനെ ദേ ആ വറുത്തത് ആറാൻ വെച്ചു. അങ്ങനെ അത് തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഞാനത് നല്ലോണം അരച്ചെടുത്തിട്ട് നേരത്തെ മുക്കാൽ ഭാഗം വേവിച്ച് വെച്ച കടച്ചക്കയില്ലേ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് പിന്നെ ആവശ്യത്തിന് കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ച് അതിൻ്റെ തിക്നെസ്സൊക്കെ സെറ്റാക്കി എടുത്തു കേട്ടോ. ഇനി അത് നന്നായിട്ട് തിളച്ച് വറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ അവസാനമായിട്ട് ഒരിത്തിരി പുളിയും കൂടി കലക്കി അതിലേക്ക് ഒഴിക്കുക. ആ പുളിവെള്ളമാണ് ആ കറിയുടെ ആ ഒരു ടേസ്റ്റിനെ ബാലൻസ് ചെയ്യണത്. അപ്പോൾ അതെന്തായാലും ഒഴിച്ചോളൂ. പിന്നെ അവസാനമായിട്ട് ഇതേ ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും വേപ്പിലയും കൂടി നല്ല വെളിച്ചെണ്ണയിൽ താളിച്ച് അതും കൂടി ഒഴിച്ചപ്പോൾ നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ സീസണലി അവൈലബിളായ വെജിറ്റബിൾസൊക്കെ വെച്ച് കറി വെക്കാൻ എല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് അതൊന്നും മറക്കണ്ട.